അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ അൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, മുജാഹിദ് ചിന്താധാര എന്ന് പറയുന്ന നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ദീർഘമായിട്ടുള്ള ഒരു പോസ്റ്ററാണ് ചോദ്യത്തിന് ആധാരം. ചോദ്യകർത്താവായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഈ വ്യക്തിയെ അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ, ആമീൻ. ചോദ്യം സൂറത്തുൽ ഇഖ്ലാസുമായി ബന്ധപ്പെട്ടാണ്. സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത് 10 തവണ പാരായണം ചെയ്തവന് സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ട് എന്നാണ് ചോദ്യത്തിലെ ഒരു പരാമർശം. മറ്റൊന്ന്, വിശുദ്ധ ഖുർആന്റെ 1/3 സൂറത്തുൽ ഇഖ്ലാസ്. അപ്പോൾ ഇതൊക്കെ ശരിയാണോ എന്നാണ് ചോദ്യം നമുക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ ഹദീസ് ഗ്രന്ഥത്തിൽ 6643-ാം നമ്പറായിട്ട് ഉദ്ധരിക്കുന്നു. വല്ലദീ നഫ്സി ബിയദിഹി ഇന്നഹാ ലതഅദിലു സുലുസൽ ഖുർആൻ. അള്ളാഹിന്റെ റസൂൽ പറയാണ്, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, വിശുദ്ധ ഖുർആന്റെ 1/3 സൂറത്തുൽ ഇഖ്ലാസ്. ഇമാം muslim ഉദ്ധരിക്കുന്നു, അൻ അബി ദർദ അനിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അയഅജിസു അഹദുക്കും അൻ യഖറ ഫീ ലൈലത്തിൻ സുലുസുൽ ഖുർആൻ. നിങ്ങളിൽ ഒരാൾ രാത്രിയിൽ വിശുദ്ധ ഖുർആന്റെ 1/3 പാരായണം ചെയ്യാൻ അശക്തരാണോ? ഖാലൂ വ കൈഫ യഖറു സുലുസുൽ ഖുർആൻ. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, പ്രവാചകരെ, എങ്ങനെയാണ് ഖുർആന്റെ 1/3 ഒരു രാത്രിയിലൊക്കെ ഓതുക എന്ന് ചോദിച്ചപ്പോൾ ഖാല ഖുൽ ഹുവല്ലാഹു അഹദ് തഅദിലു സുലുസുൽ ഖുർആൻ. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന അധ്യായം വിശുദ്ധ ഖുർആന്റെ 1/3 തുല്യമാകുന്നു എന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി നൽകി. ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? 10 തവണ പാരായണം ചെയ്തവൻ്റെ അവസ്ഥ. ഇത് വ്യാപകമായിട്ട് ആളുകൾ ഇത് വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ ഷെയർ ചെയ്യാണ്. 10 തവണ പാരായണം ചെയ്ത ആളുകൾക്ക് ഇന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം ദുർബലമായിട്ടുള്ള റസൂലുള്ളാഹിന്റെ പേരിൽ കെട്ടിച്ചമച്ച മൗലു ആയിട്ടുള്ള ഹദീസുകൾ പോലും പലപ്പോഴും ആളുകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഏതായിരുന്നാലും ഈ ചോദ്യത്തിന് നമുക്ക് മറുപടി നൽകാം. മൻ ഖറഅ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഹത്താ യഖ്തിമഹ 10 മർറാത്ത് ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന. ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് 10 തവണ പാരായണം ചെയ്താൽ, അത് പൂർണ്ണമായിട്ട് 10 തവണ പാരായണം ചെയ്താൽ അല്ലാഹു തആല അവന് സ്വർഗത്തിലെ കൊട്ടാരം നൽകും, കൊട്ടാരം പണി കഴിച്ച് നൽകും എന്ന് ഉള്ള ഹദീസ്. ഈ ഹദീസ് എന്നിട്ട് ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇദൻ അസ്തഗ്ഫിറു യാ റസൂലല്ലാഹ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു അക്സർ വ അത്വയബ് എന്ന് പറയുന്നുണ്ട്. അതായത് 10 തവണയിൽ അധികം വർദ്ധിപ്പിച്ചാലോ എന്ന്. അപ്പോൾ അള്ളാഹുവും വർദ്ധിപ്പിക്കും എന്ന് റസൂലുള്ള മറുപടി പറയുന്ന ഈ ഹദീസ് ഉണ്ടല്ലോ. വഹാദൽ ഇസ്നാദി ലഈഫുൻ ലിളുഅഫി ഇബ്നു ലുഹൈഅ വ റുഷ്ദീൻ ഇബ്നു സഅദിൻ. ഇതിൻ്റെ സനദിലെ രണ്ട് വ്യക്തികൾ പ്രധാനമായും ദുർബലരാകുന്നു. ഒന്ന് ഇബ്നു ലുഹൈഅ എന്ന് പറയുന്ന ആള്, രണ്ട് റുഷ്ദീൻ ഇബ്നു സഅദ് എന്ന് പറയുന്ന ആള്, അതോടൊപ്പം തന്നെ വസബാൻ ഇബ്നു ഫായിദ് എന്ന് പറയുന്ന ആള്. ഇവരൊക്കെ തന്നെയും ദുർബലരാകുന്നു. മജ്മഉ സവായിദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു വഫീ ഇസ്നാദിഹി റിഷ്ദീൻ ഇബ്നു സഅദ് വസബാൻ കിലാഹുമാ ലഈഫുൻ. ഇതിന്റെ സനദിലുള്ള റിഷ്ദീൻ ഇബ്നു സഅദ്, സബാൻ എന്ന് പറയുന്ന വ്യക്തികൾ രണ്ടുപേരും ദുർബലരാകുന്നു. മഹാനായ ഹാഫിൽ ഇബ്നു ഹജർ അൽ അസ്കലാനി തഹ്ദീബു തഹ്ദീബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ സബാൻ എന്ന് പറയുന്ന ഈ റാവിയെ സംബന്ധിച്ച് പരാമർശിക്കുന്ന സ്ഥലത്ത് പറയാണ്, ഖാല അഹ്മദ് ആഹാദിസുഹു മനാകീർ. ഇമാം അഹ്മദ് പറഞ്ഞിരിക്കുന്നു സബാന്റെ ഹദീസുകൾ മുൻകറുകളാണ്, വെറുക്കപ്പെട്ടതാണ്. വഖാല ഇബ്നു മഈൻ ശൈഖുൻ ലഈഫുൻ. മഹാനായ ഇബ്നു മഈൻ തങ്ങൾ പറയുന്നു അദ്ദേഹം വൃദ്ധനും ദുർബലനുമാകുന്നു. വഖാല ഇബ്നു ഹിബ്ബാൻ മുൻകറുൽ ഹദീസി ജിദ്ദൻ. ഇബ്നു ഹിബ്ബാൻ തങ്ങൾ പറയുന്നു അദ്ദേഹത്തിന്റെ ഹദീസ് അങ്ങേയറ്റം വെറുക്കപ്പെട്ടതാകുന്നു. അങ്ങനെ പ്രിയമുള്ളവരെ, പല ന്യൂനതകളും ഇതിലുണ്ട്. മഹാനായ ഷെയ്ഖ് ഇമാം ഇബ്നു ബാസ് റഹ്മഹുള്ളയോട് ചോദിക്കുന്നു. അപ്പൊ അദ്ദേഹം നൽകുന്ന മറുപടി എന്താ? അമ്മാ ഖിറാഅത്തുഹാ അശറ മറാത്തിൻ ഫിഹാ യുബ്ന ഖസ്റുൻ ഫിൽ ജന്നത്തി ഫലാ അഅലമു ഫീ ഹാദാ ഹദീസൻ സഹീഹാ. എന്നാൽ 10 തവണ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവന് സ്വർഗത്തിൽ ഭവനം ഉണ്ടാക്കപ്പെടും എന്ന് പറയുന്ന സംഭവം, ആ വിഷയത്തിൽ സ്വഹീഹായിട്ടുള്ള അവലംബിക്കാവുന്ന ഹദീസ് വന്നതായിട്ട് എനിക്കറിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ന്യൂനതകളുള്ള ഹദീസുകളാണ്, സനദിൽ പോരായ്മകളുള്ള ഹദീസുകളാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ളതെന്ന ഷെയ്ഖ് അൽബാനി അദ്ദേഹത്തിന്റെ സിൽസിലയിൽ വ്യത്യസ്ത സനദുകൾ പറഞ്ഞുകൊണ്ട് ഇത് ഹസനാണ് എന്നുള്ള നിലക്ക് പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ നിരവധി പോരായ്മകൾ ഇത്തരം ഹദീസുകൾക്കുണ്ട് എന്നുള്ളതാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. ഖുർആന്റെ മൂന്നിലൊന്നാണ്, ഏറെ പ്രതിഫലം ലഭ്യമാവുന്നതാണ്. അതുകൊണ്ട് നമ്മളത് പാരായണം ചെയ്യണം, അത് വർദ്ധിപ്പിക്കണം. അള്ളാഹു തആല അതിനനുസരിച്ച് പ്രതിഫലം നൽകും. പക്ഷേ 10 തവണ പാരായണം ചെയ്തവന് സ്വർഗത്തിൽ വീടുണ്ട്, സ്വർഗത്തിൽ കൊട്ടാരമുണ്ടാകും എന്ന് പറയുന്ന ഹദീസുകൾക്ക് ന്യൂനതയുണ്ട്. ഹാദാ വല്ലാഹു അലം വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.